ജാതി സെൻസസ് നടപടി പുനഃപരിശോധിക്കണമെന്ന് ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഭാരതത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് എതിരായ ജാതി സെൻസസ് നടപടി പുനഃപരിശോധിക്കാൻ സർക്കാരുകൾ തയ്യാറാകണമെന്ന് ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ വാർഷിക പൊതുയോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിലേറിയ സർക്കാരുകൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കാൻ ഇട നൽകുന്ന ജാതി സർവേയിൽ നിന്നും പിൻവാങ്ങണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Vice president advocate S Muralikrishnan, union committee അംഗം എൻ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
യൂണിയന്റെ ഏതാണ്ട് പ്രവർത്തനത്തിന്റെ ഒരു സംക്ഷിപ്തം, കഴിഞ്ഞ വർഷം നടന്ന പരിപാടികളുടെ ഒരു സംക്ഷിപ്തം മുരളീകൃഷ്ണൻ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ അറുപത് യൂണിയനുകളിൽ എന്തുകൊണ്ടും വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ് ചേർത്തല. ഇത് വെറുതെ ഒരു പത്രപ്രസ്താവനയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്കിന്റെയോ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല. മിക്കവാറും യൂണിയനുകളിൽ പോകുവാനും അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കുവാനും ഒക്കെ ഈ അടുത്ത കാലത്ത് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ പ്രവർത്തനങ്ങളുടെ ആ ഈട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഈ കരയോഗത്തിലെ അംഗങ്ങളുടെ, കരയോഗത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ബേസാണ്. നേരത്തെ ഇവിടെ ജയകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം നമുക്ക് ഈ സംഘടനാ തലത്തിൽ മുൻകാലങ്ങളിലെ പോലെ ശക്തമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം ഏത് കാര്യത്തിനും പണമാണ് അനിവാര്യമായിട്ടുള്ളത്. പണ്ടാണെങ്കിൽ യൂണിയൻ കമ്മിറ്റി ഇവിടെ കൂടുമ്പോൾ ഒരു മാസം ഒന്നര ലക്ഷം രൂപയാണ് നമ്മൾ ഈ ചികിത്സാ സഹായം, അതുപോലെ വീട് വെച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ രണ്ട് വീടാണ് വെച്ചു കൊടുത്തത്. ഒളവയ്പ്പിലും പൊക്ലാശ്ശേരിയിലും അഞ്ച് ലക്ഷം രൂപ വീതം വരുന്ന മനോഹരമായ വീടാണ് വെച്ചു കൊടുത്തത്.